ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുള്ളതാണ് 5 സ്ലീവിൻ്റെ ടീഷർട്ട്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന 5 സ്ലീവിൻ്റെ ഡൗൺ ഷോൾഡർ പോപ്കോണിൻ്റെ ടീഷർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ടീഷർട്ട്, ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ടീഷർട്ട് ഇതാണ് വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. പോപ്കോണിൻ്റെതാണ്. ഇത് നമ്മൾ സാധനം വന്നു നമ്മുടെ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചിട്ടപ്പോഴത്തേക്ക് തന്നെ ഞങ്ങളുടെ ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സ് കണ്ടവരെല്ലാവരും എടുത്ത് നല്ല കമൻറ്റ് പറഞ്ഞ ടീഷർട്ടാണ് കേട്ടോ. ഇതാരും കണ്ടവരാരും എടുക്കാതെ പോയിട്ടില്ല. ഇത് നല്ല ക്ലോത്താണ്. പിന്നെ ഈ പ്രിൻ്റ് മാത്രം ഞാൻ ഉറപ്പ് പറയുന്നില്ല, പക്ഷെ ഈ തുണി നല്ലതാണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ പ്ലെയിനായിട്ടും ഫ്രണ്ടിൽ ഇങ്ങനെ ബ്ലാക്കും ബ്ലൂവും കൂടെ ചേർന്ന് വരുന്നത്, സ്ലീവും അതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഡൗൺ ഷോൾഡറാണ്. ഇത് സൈസ് മീഡിയമാണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഈ കൈയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ അളക്കുമ്പോൾ 16 ആണ് വരുന്നത്, അതായത് 32 വരുന്നത് കേട്ടോ. ഇറക്കം വരുന്നത്, ഇറക്കം ഒന്ന് നോക്കട്ടെ, ലെങ്ത്ത് വരുന്നത് 23 ഇറക്കം 23 ഉണ്ട്. ഇവിടെ നിന്നിങ്ങനെ പിടിക്കുമ്പോൾ 17 ഉണ്ട്. അപ്പോൾ 34ആണ്, 34ആണ്. ഇവിടെ നിന്നിങ്ങനെ പിടിക്കുമ്പോഴാണ്, ഡൗൺ ഷോൾഡർ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവിടെ നിന്നിങ്ങനെ പിടിക്കുമ്പോൾ 17 ഉണ്ട്, 34ആണ്. മീഡിയമാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സുകൾ കാണിച്ചു തരാം. ഇങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്, ഫ്രണ്ടിൽ ഇങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 150 ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 150, രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ്, രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ബാക്കിലാണ്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, ഫ്രണ്ടിൽ ഇങ്ങനെ മിക്സ് ആയിട്ടും വരുവേ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഫ്രണ്ടിൽ പ്രിൻ്റ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ വരുന്ന കളറ്, അതായത് ഇവിടെ ഇങ്ങനെ വരുന്ന ഫ്രണ്ടിൽ ഏറ്റവും മുകളിൽ ഇങ്ങനെ വരുന്ന കളറാണ് ബാക്കിൽ വരുന്നത്.
കണ്ടോ, ഇതിൻ്റെ റേറ്റ് 150 റേറ്റ് വരുന്നത്. ഇത് സൈസ് മെൻഷൻ ചെയ്തേക്കുന്ന മീഡിയമാണ്. കണ്ടോ, ഈ ഫ്രണ്ടിൽ വരുന്ന കളർ സെയിം കളറാണ് ബാക്കിൽ വരുന്നത്. ബാക്കിൽ പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ ഇതിനകത്ത് ഇത്രയും നേരം കാണിച്ചതിൽ ഫ്രണ്ടിൽ പ്രിൻ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, പ്രിൻ്റ് ഇങ്ങനെ ഒരു പടം പ്രിൻ്റായിരുന്നു വന്നിരുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിട്ട് ചെസ്റ്റിൻ്റെ ഭാഗത്തൊരു പ്രിൻ്റാണ് വരുന്നത്. ബാക്കിൽ പ്ലെയിൻ ആണ്. ആ കളറ് തിരിഞ്ഞു വരുന്നതാണ്. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 150 വരുന്നത് കേട്ടോ. ബാക്കിൽ ഈ കളർ. അപ്പം ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 150. 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു പീസിൻ്റെ റേറ്റ് 150. ഇത് അതിൻ്റെ ലാർജ് സൈസാണ് കേട്ടോ. ഇതും downsholder തന്നെയാണ്, പോപ്കോൺ തന്നെയാണ് വരുന്നത്. 5 സ്ലീവ് തന്നെയാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, പോപ്കോണിൻ്റെ നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അകത്ത് നല്ല സോഫ്റ്റുമാണ്, അകത്ത് നല്ല സോഫ്റ്റുമാണ്. പുറത്ത് ഇങ്ങനെയാണ് പോപ്കോണിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ലാർജാണ് മെൻഷൻ ചെയ്തേക്കുന്നത് സൈസ്. ഇതിന് ഇവിടെ നിന്നിങ്ങനെ അളക്കുമ്പോൾ വരുന്നത് 18 അളവ് വരുന്നത്, 18 അളവ് വരുന്നത്. ഇറക്കം 27 ഉണ്ട്. 18 20 18 ആവുമ്പോഴത്തേക്ക് 36 വരുന്നത്. 36ഉം ഇറക്കം 27ഉമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 150 റേറ്റ്. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഇതും ഈ പ്രിന്റ് ഇവിടെ വരുന്നതാണ്. പ്രിന്റ് ഉള്ളതുമുണ്ട്, പ്രിന്റ് ഇല്ലാത്തതുമുണ്ട്. ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. ഇവിടെ ഏത് കളറാണോ വരുന്നത് അതാണ് ബാക്കിൽ വരുന്നത്. റേറ്റ് 150 റേറ്റ് വരുന്നത്. റേറ്റ് 150. ലാർജാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. 36 വരുന്നത്. ഇറക്കം 27 ആണ്.
ബാക്ക് എല്ലാത്തിൻ്റെയും പ്ലെയിൻ ആണ് കേട്ടോ. ഇത് എല്ലാ കളേഴ്സും നമുക്ക് ഒറ്റ കളറ് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം ഒന്നും ഡബിൾ കളറൊന്നും വരുന്നില്ല, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ ഇത്. അപ്പോൾ ആദ്യമാദ്യം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആൾക്കാർക്ക് കിട്ടും കേട്ടോ. പിന്നീട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്ന് എടുക്കാനേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ഒരേ കളറ് എന്താ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നില്ല കേട്ടോ. ഇത് ബാക്കിലിങ്ങനെ ഇത് ഇവിടെ ആ പ്രിൻ്റ് മാറിയിട്ട് ഫ്രണ്ടിലുള്ള ആ പടം മാറിയിട്ട് ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് വരുന്നതാണ്. റേറ്റ് 150 റേറ്റ് വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് പ്ലെയിൻ ആണ് കേട്ടോ. ഇത് ഡബിൾ കളറല്ല, പ്ലെയിൻ ആണ് വരുന്നത്. ഇതും അതുപോലെ പ്ലെയിൻ ആണ്, ഡബിൾ കളറല്ല. ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ റെഡായിട്ട് വരുന്നു, ബാക്കി പ്ലെയിൻ ആണ് വരുന്നത്. ഇത് ഇവിടെ ആഷ് കളർ, ബ്ലാക്കിൽ ആഷ് കളറാണ് വരുന്നത്. ഇത് ബാക്കും ഫ്രണ്ടും ബ്ലാക്കാണ്. ഇത് ബ്ലൂ ആണ് വന്നിട്ടുള്ള, റെഡിൽ ബ്ലൂ. അയ്യോ, ഇത് നേരത്തെ പോലെയുള്ള മിക്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കാണ് ബാക്കിൽ, ഇത് ഗ്രീനാണ്, പിസ്ത ഗ്രീനാണ് ബ്ലാക്കിൽ ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി ആ സെയിം തന്നെ അതിൻ്റെ തന്നെ എക്സൽ ആണ് കാണിക്കാൻ പോകുന്നത്. Downsholder, 5 sleeve, popcorn. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഫ്രണ്ടിൽ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഈ സെയിം കളർ തന്നെയാണ് ബാക്കിൽ വരുന്നത്, ബ്ലാക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 150 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിവിടെ നിന്ന് അളക്കുമ്പോൾ ഇവിടെ നിന്നിങ്ങനെ 20, അതായത് 40 ഉണ്ട് ഇവിടുത്തെ അളവ്.
ഇവിടെ ഇറക്കം 27 വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും എന്താ ഇത്രയും കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കാണിക്കുന്നേ. അപ്പോൾ ആദ്യമാദ്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്കുണ്ടാവും. പിന്നീട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അയച്ചു തരാനേ പറ്റുള്ളൂ. കാരണം ഇതിൽ റിപ്പീറ്റ് വരുന്നില്ല കേട്ടോ. നമുക്ക് വന്നത് ഇങ്ങനെയാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 റേറ്റ് വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് ആ പ്രിൻ്റ് ഇല്ല കേട്ടോ. ഫ്രണ്ടിൽ ആ ഉള്ള പടം മാറിയിട്ട് ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് വരുന്നതാണ്. എക്സൽ ആണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് സൈസ് 40 ഇറക്കം 27 റേറ്റ് 150 റേറ്റ് വരുന്നത്. ബാക്കിൽ ഗ്രേ വരുന്നു. ഇത് ബ്ലൂ, ബാക്കിൽ ബ്ലൂ വരുന്നു, ഫ്രണ്ടിൽ ഗ്രേ. ഇത് ബാക്കിൽ ബ്ലൂ ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഏത് സൈസ് എടുത്താലും 150 തന്നെയാണ് റേറ്റ് ഉണ്ടാവുക. 2 പീസാണ്, ഫ്രീ ഷിപ്പിങ്. ഒന്നിൻ്റെ റേറ്റാണ് 150. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക. ഇത് ഒരേ കളറ് തോന്നിക്കും, അതുകൊണ്ട് മെൻഷൻ ചെയ്തേക്കണേ. മീഡിയം ആണോ ലാർജ് ആണോ എക്സൽ ആണോ എന്നൊന്ന് മെൻഷൻ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഞെറുക്കെടുപ്പ് ഞങ്ങൾ ഈ വീഡിയോയിലും എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാവരും മെസ്സേജ് അയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ അയച്ചേക്കണേ. ഇത് 5 സ്ലീവ് ചോദിച്ചത് കൊണ്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന സ്റ്റോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാണിച്ചതാണ്. അപ്പോൾ അത് വിട്ടു പോവരുത്, മറന്നു പോവരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളത് ഒന്നുകൂടെ ഒന്ന് റിമൈൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.